സിപിഎം മൂന്നാർ ഏരിയ സമ്മേളനം ഈ മാസം 13 മുതൽ 15 വരെ മൂന്നാറിൽ നടക്കും. സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 15-ന് നടക്കുന്ന പൊതുസമ്മേളനം എളമരം കരീം എംപി ഉദ്ഘാടനം ചെയ്യും. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് മൂന്നാറിലും സിപിഎമ്മിന്റെ ഏരിയ സമ്മേളനം നടക്കുന്നത്. 11 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 162 ബ്രാഞ്ച് സമ്മേളനങ്ങളും 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് മൂന്നാർ ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിവിധ ജാഥകളും ദീപശിഖാ പ്രയാണവും 13-ന് സമാപിക്കും. 14-ന് പഴയ മൂന്നാർ ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുന്നോടിയായി മൂന്നാർ ഏരിയ കമ്മിറ്റി അതിർത്തിയിൽ 162 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കി. ഏരിയ സമ്മേളനം 13, 14, 15 തീയതികളിലാണ്. ഏരിയയിലാകെ 2112 പാർട്ടി അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത്. പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ വെച്ചാണ്. പാർട്ടി സംസ്ഥാന സമ്മേളനം മാർച്ച് 4, 5, 6, 7, 8, 9 തീയതികളിൽ കൊല്ലത്ത് വച്ചാണ് നടക്കുന്നത്. ജില്ലാ സമ്മേളനം ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ തൊടുപുഴ വച്ചാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഏരിയ സമ്മേളനമാണ് ഈ 13, 14, 15 തീയതികളിൽ മൂന്നാറിൽ വെച്ച് നടക്കുന്നത്.
സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് 15-ാം തീയതി മൂന്നാർ ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനം എളമരം കരീം എംപി ഉദ്ഘാടനം ചെയ്യും. വിവിധ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 5000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.